ഓം ശാന്തി. ഏതൊരു കാര്യം ചെയ്യുമ്പോഴും ചെയ്യുന്നത് ശരീരമാണെങ്കിൽ ചെയ്യിപ്പിക്കുന്നത് ആത്മാവാണ്. ഉദാഹരണത്തിന് ആത്മാവായി ഞാൻ ഈ ചുണ്ടിലൂടെ സംസാരിക്കുകയാണ്. ഈ സംസ്കാരം ആത്മാവായ എന്റേതാണ്. ഇതാണ് നമ്മൾ പഠിക്കുന്ന ഒന്നാമത്തെ പാഠം. കൈകൊണ്ട് ചെയ്യുന്നു, കണ്ണുകൊണ്ട് കാണുന്നു, വായു മുഖേന സംസാരിക്കുന്നു, കർമ്മ ഇന്ദ്രിയങ്ങളിലൂടെ കർമ്മങ്ങളെ ചെയ്യുന്നു. അപ്പൊ ചെയ്യുന്നതാരാ, ചെയ്യിപ്പിക്കുന്നതാരാ? അപ്പൊ ഈ ഒന്നാമത്തെ പാഠം ആദ്യം നമ്മൾ ദൃഢമാക്കണം. മാത്രമല്ല, നാം ആത്മാവാണ് എന്നുള്ള ആ ഒരു വാക്ക് നമ്മുടെ സ്മൃതിയിൽ വരുമ്പോൾ തന്നെ സർവരെ പ്രതിയുമുള്ള നമ്മുടെ കാഴ്ചപ്പാട് മാറുകയാണ്. മറ്റുള്ളവരെ കുറിച്ചും സർവരെ പ്രതിയും ഒരു ആത്മീകമായ ഭാവന നമ്മുടെ ഉള്ളിലുണ്ടാവും. ഞാനും ആത്മാ, നിങ്ങളും ആത്മാ. ആത്മതലത്തിൽ നമ്മൾ എല്ലാവരും ഒരേപോലെ. ശരീരത്തിന്റെ കണക്കിലാണ് നിറം, ശരീരത്തിന്റെ പോസ്റ്റർ, വലിപ്പം, നീളം കൂടുതൽ കുറവ്, വണ്ണമുള്ളത്, മെലിഞ്ഞത്, അങ്ങനെ പലതരത്തിൽ ഡിസ്ക്രിമിനേഷൻ വരുന്നത് ദേഹത്തിന്റെ കൺസെപ്റ്റിൽ മാത്രമാണ്. അപ്പോൾ ഞാൻ ആത്മാവാണ് എന്നുള്ള ആ ഭാവന മറ്റുള്ളവരെ പ്രതിയും ഒരു ആത്മീയ ഭാവന എന്നിൽ സൃഷ്ടിക്കുന്നു. മറ്റുള്ളവരോടുള്ള നമ്മുടെ കാഴ്ചപ്പാട് മാറുന്നു. അതായത് നമ്മുടെ ദൃഷ്ടി പവിത്രമാകുന്നു. തീർന്നില്ല, സർവരുടെയും സ്നേഹിയും സഹയോഗിയുമാകാൻ നമുക്ക് സാധിക്കും. കാരണം ആത്മതലത്തിൽ ഞാൻ പെർഫെക്റ്റ് ആണ്, സമ്പൂർണമാണ്. അതേപോലെ എല്ലാവരും അവരവരുടെ ഒറിജിനാലിറ്റിയായ, നാച്ചുറലാലിറ്റിയായ, റിയാലിറ്റിയായ ആത്മസ്വരൂപത്തിൽ എല്ലാവരും പെർഫെക്റ്റ് ആണ്. ആ സ്വരൂപത്തിൽ കാണാൻ കഴിയുമ്പോൾ നമുക്ക് എല്ലാവരെയും സ്നേഹിക്കുവാനും എല്ലാവരുടെയും സഹയോഗിയാകുവാനും എല്ലാവരെയും നമ്മുടെ സഹയോഗി ആക്കുവാനും സാധിക്കും. ഓം ശാന്തി.